ചില മേഖലകളിലേക്ക് എത്തുമ്പോൾ ആളുകൾ കൂടുന്നുണ്ട്.
കഴക്കൂട്ടവും
ഒരുപക്ഷെ പാർട്ടിക്ക് കൂടുതൽ സ്വാധീനമുള്ള മേഖലകളാകാം, ഒരുപാട് പ്രവർത്തകരുള്ള മേഖലകളാകാം, ഒരുപാട് അണികളുള്ള മേഖലകളാകാം. അവിടങ്ങളിൽ കൂടുതൽ അപ്പോഴേക്ക് എത്തുമ്പോഴേക്കും അഭൂതപൂർവമായ ആളുകളുടെ വരവായിരിക്കും. അതാണ് MV ഗോവിന്ദനും പറഞ്ഞത് നേരത്തെ, നമുക്കിനി അതൊന്നും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അത്രയ്ക്കും ഇനിയിപ്പോൾ കൊല്ലത്തേക്ക് കടക്കുമ്പോൾ ഒരുപാട് തൊഴിലാളി സംഘടനകൾ വരാൻ നിൽക്കുന്നു അല്ലേ? അവിടെ നിന്നും തൊഴിലാളികളുടെ ഒരു വലിയ കൂട്ടത്തെ കുണ്ടറയിലേക്കൊക്കെ എത്തുമ്പോഴുള്ള ഒരു കാഴ്ച വേറെ ഒരു കാഴ്ച തന്നെയായിരിക്കും. ആ തരത്തിൽ VSനെ അത്രമേൽ സ്നേഹിക്കുന്ന ആളുകളുടെ ഒരു കൂട്ടമാണ് വഴിയരികിലൊക്കെ നമ്മൾ കാണുന്നത്. കണ്ണ് നിറഞ്ഞ് അവസാനം നോക്ക് കാണാൻ മുദ്രാവാക്യവുമായി എത്തുന്ന സ്ത്രീകളെ കണ്ടു.
ഇവിടെ റോഡിന്റെ പണി നടക്കുകയാണ്. അതുകൊണ്ട് ഒരു വശത്ത് മാത്രമേ VSനെ കാണാനായി കാത്തു നിൽക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ നിൽക്കാൻ കഴിയുന്ന ഭാഗങ്ങളിൽ അവിടെയൊക്കെ ആളുകൾ തിങ്ങി നിറയുകയാണ്. പോലീസ് വലിയ പണിപ്പെട്ടാണ് ഇപ്പോൾ വിലാപയാത്ര കടത്തിവിടാനായി വാഹനങ്ങളൊക്കെ ക്രമീകരിച്ച് വിലാപയാത്ര കടത്തിവിടാനായി ഇപ്പോൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കാരണം കടന്നു പോകുന്ന വഴിയുടെ വലതുഭാഗത്ത് റോഡിന്റെ പണി നടക്കുന്നു. അതുകൊണ്ട് ആളുകൾ VSനെ കാണാൻ ഈ വിലാപയാത്രാ വാഹനത്തിന്റെ ഇരുവശത്തും നിന്നും ഇരുവശത്തെ ജനാലകളിലൂടെയും അത് VSനെ കാണാൻ കഴിയുന്ന രീതിയിൽ ക്രമീകരിച്ചാണ് വാഹനം ദർബാർ ഹാളിൽ നിന്ന് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വെട്ട് റോഡ് പിന്നിട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ രണ്ട് ഭാഗങ്ങളിലും നിൽക്കാനായി ആളുകൾ ശ്രമിക്കുമ്പോൾ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ റോഡ് പണി നടക്കുന്ന ഭാഗത്ത് നിൽക്കുന്ന ആളുകളെ മറുഭാഗത്തേക്ക് മാറ്റിയും അങ്ങനെയെല്ലാം പോലീസ് കൃത്യമായി അത് ക്രമീകരിച്ചു കൊണ്ടിരിക്കുകയാണ്.
അതാണ് തലസ്ഥാനത്ത് കൃത്യമായി ഗതാഗത നിയന്ത്രണവും ഉണ്ടായിരുന്നു.
മുദ്രാവാക്യം വിളികൾ
ഏത് ഭാഗത്ത് വാഹനങ്ങൾ നിർത്തണമെന്നൊക്കെ നേരത്തെ തന്നെ മുന്നറിയിപ്പുകൾ ഉണ്ടായിരുന്നു. ആ രൂപത്തിൽ അത് ക്രമീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. ഒരു തരത്തിലും ഇതിന്റെ ഭാഗമാകാത്തവർക്ക് തടസ്സമുണ്ടാകുന്ന രീതിയിലല്ല ഈ വരുന്ന റോഡ് ഏത് രൂപത്തിൽ പോകേണ്ടതുണ്ട്. ഇപ്പോൾ VSുമായിട്ടുള്ള ആ ബസ് എത്തുമ്പോൾ ആ ബസ്സിന് ഒരു തടസ്സമുണ്ടാക്കാതിരിക്കാൻ MV Jayarajan ഇറങ്ങി ഇടയ്ക്ക് റൂട്ടിലേക്ക് ഇറങ്ങിയ ആളുകളെ വകഞ്ഞു മാറ്റുന്നുണ്ടായിരുന്നു. ആളുകളോട് പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ അരികിലേക്ക് പോകണം, അല്ലാതെ ഈ ബസ്സിന് മുന്നോട്ട് പോകാനാവില്ല എന്ന്. നമുക്കിപ്പോൾ VSനെ കാണാമല്ലോ. ഉറങ്ങുന്ന VSനെയാണ് നമ്മൾ കാണുന്നത്. VS തലസ്ഥാനത്തോട് വിട പറയാൻ അല്പസമയം കൂടി ബാക്കിയുണ്ട്. അദ്ദേഹം കടന്നുപോയ വഴികൾ, അദ്ദേഹം പ്രവർത്തിച്ച വഴികൾ എല്ലാമാണ് ഈ തലസ്ഥാനത്തെ ഓരോ മണ്ണിനും ഓരോ ഭാഗത്തിനും ഓരോ കഥയുണ്ട്.
ഇപ്പോഴും നമ്മൾ തിരുവനന്തപുരത്ത് തന്നെയാണ്. തിരുവനന്തപുരം ജില്ലയുടെ നഗരപരിധി പതിയെ പിന്നിടുകയാണ്. നമ്മൾ കണിയാപുരത്തേക്ക് കടക്കുകയാണ്. കണിയാപുരത്തേക്ക് എത്തുമ്പോഴും ആൾക്കൂട്ടത്തിന് ഒരു കുറവുമില്ല. വാഹനം ഇങ്ങനെ കടന്നു പോകുന്ന വഴിയിലെല്ലാം ആളുകൾ കാത്തു നിൽക്കുന്നു. ഒരു ഭാഗത്ത് റോഡ് പണി നടക്കുന്നതിനാൽ അവിടെയും നിൽക്കുന്ന ആളുകളുണ്ട്. അവരെ മാറ്റാനായിട്ടുള്ള പോലീസിന്റെ ശ്രമം നമ്മൾ കാണുന്നു. അപ്പോഴും ഒരു ചെങ്കൊടിയേന്തി ഒരു വെളുപ്പിൽ കറുപ്പ് കളങ്ങളുള്ള ഷർട്ടിട്ടൊരു പയ്യൻ മുന്നേ ഓടുകയാണ്. ഓരോ വാഹനങ്ങളും കൃത്യമായി കടത്തിവിടാൻ. അവന്റെ കയ്യിലൊരു ചെങ്കൊടിയുണ്ട്. ആ ചെങ്കൊടിയാണ് അവന്റെ ധൈര്യം. ഇതുപോലെയൊരു ചെങ്കൊടിയുടെ കരുത്തിലാണ് VS തൊഴിലാളികൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നത്. അസംഘടിതരായി നിന്ന ചൂഷണങ്ങൾക്ക് വിധേയരായിക്കൊണ്ടിരുന്ന കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ചത്. അതുപോലെ തന്നെ ഒറ്റയ്ക്കൊരാൾ ചെങ്കൊടിയേന്തി ഈ ഗതാഗതം നിയന്ത്രിച്ചുകൊണ്ട് നെഞ്ചിൽ VSന്റെ ചിത്രവുമായി പോകുന്ന ആ യുവാവിനെ പോലെ ഒട്ടനവധി യുവാക്കൾ ഇപ്പോഴും VSനെ നെഞ്ചിലേറ്റിക്കൊണ്ട് അദ്ദേഹം മുന്നോട്ട് കൊടുത്ത ആ ഒരു ഊർജത്തിൽ തന്റെ കാലുകൾ ചിറകുകളാക്കി അവർ കുതിക്കുകയാണ്.
ജീവിച്ചിരുന്നപ്പോൾ പ്രവർത്തിച്ചിരുന്നപ്പോൾ എങ്ങനെയാണോ VSനെ ജനം ഏറ്റെടുത്തത്. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിന് യാത്രാമൊഴിയും ഏകുന്നത്. അദ്ദേഹം ഏറ്റെടുത്ത വിഷയങ്ങൾ എന്നുള്ളത് ജനകീയ വിഷയങ്ങളായിരുന്നു. ഒരു വിഷയം വരുമ്പോൾ അത് V S ഏറ്റെടുത്താൽ അത് പരിഹരിക്കപ്പെടും എന്നൊരു തോന്നലുണ്ടായിരുന്നു. ആ ബോധ്യം ഇപ്പോഴുമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇനി ഇങ്ങനെ ഒരു നേതാവില്ല എന്ന് ആളുകൾ പദം പറയുന്നത്. ചിലരെങ്കിലും കരഞ്ഞുകൊണ്ടാണ് അത് പറയുന്നത്. ഇനി അങ്ങനെ ഒരാളില്ലല്ലോ, VSന്റെ കാലത്ത് ജീവിക്കാൻ കഴിഞ്ഞു എന്നതിൽ നമുക്കും അഭിമാനിക്കാം. V S എന്ന് പറയുന്നത് കേരളത്തിന്റെ ചരിത്രത്തിന്റെ തന്നെ ഭാഗമാണ്. കേരള ചരിത്രത്തിന്റെ, കേരളത്തിന്റെ വികസനത്തിന്റെ, സാംസ്കാരികമായ മുന്നേറ്റത്തിന്റെ, സാമൂഹ്യ വിപ്ലവത്തിന്റെ എല്ലാം അടയാളമായി V S കൂടി അതിനൊപ്പം സഞ്ചരിക്കുന്നു. V S നടത്തിയ വിപ്ലവങ്ങൾ അതുകൂടി കേരളത്തിന്റെ ചരിത്രമാണ്. അപ്പോൾ കേരളം എന്നാൽ V S ആണ് എന്ന രൂപത്തിൽ കൂടി എഴുതി വായിക്കേണ്ടി വരും. അപ്പോൾ നോക്കൂ, വഴിയരികിൽ കസേരകളൊക്കെ ഇട്ട് കാത്തു നിൽക്കുന്നവരെയും നമ്മൾ കാണാം. V S എന്ന നേതാവ്, VSന്റെ ശബ്ദം അതിങ്ങനെ ചെവിയിൽ മുഴങ്ങുകയാണ് ഓരോ പ്രവർത്തകരും ഓരോ സഖാക്കൾക്കും. ഒരുപക്ഷെ സഖാക്കളല്ലാത്ത ജനങ്ങൾക്കും ഞങ്ങളുടെ നേതാവ് എന്ന നിലയ്ക്ക് VSനെ നെഞ്ചേറ്റിയ ജനങ്ങളാണ്. V S എന്നാൽ അത് ശരിയായിരിക്കും, ശരി അടയാളമാണ് V S എന്ന് കരുതിയ കാലമാണ്. അദ്ദേഹം ഏറ്റെടുത്ത് നടത്തിയ സമരങ്ങൾ, അദ്ദേഹം ഏറ്റെടുത്ത വിഷയങ്ങൾ, അദ്ദേഹം ആളുകളോട് സംസാരിച്ച നിന്ന രീതി, ഒരു പരാതി പറയാനെത്തുന്നവരെ കേട്ടിരുന്ന മനസ്സ്, അത് പ്രധാനപ്പെട്ട ഒരു വിഷയമാണെങ്കിൽ ആ വിഷയം ഏറ്റെടുത്ത് അതിന്മേൽ അങ്ങേ അറ്റം വരെ പോകാനുള്ളൊരു മനസ്സ് കാണിച്ച നേതാവ്.
കടന്നു പോകുന്ന ഈ പാതകൾ, ആ പാതകളെല്ലാം സമരത്താൽ മുദ്രണം ചെയ്യപ്പെട്ടുകൊണ്ടാണ് സമരങ്ങളിലൂടെ വളർന്നു വന്ന സമരനായകനായി ജനങ്ങൾക്കിടയിൽ ജീവിച്ച ആൾക്കൂട്ടത്തിൽ അമരനായി നിൽക്കുന്ന V S. അങ്ങനെ വേണം VSനെ നമ്മൾ ഇനി പറയാൻ. പല സ്ഥലങ്ങളിൽ നിന്ന് സ്ഥലനാമങ്ങൾ മാറിയേക്കാം, പക്ഷേ അവിടെയുള്ള മനുഷ്യർക്കെല്ലാം V S ഒരു വികാരമാണ്. അതിൽ ലോട്ടറി വിൽക്കുന്നവരുണ്ടാകും, ശുചീകരണ തൊഴിലാളികളുണ്ടാകും, കടയുടമകളുണ്ടാകും, ഉദ്യോഗസ്ഥരുണ്ടാകും, നഴ്സുമാരുണ്ടാകും, പലവിധ ജോലികൾ ചെയ്യുന്ന മനുഷ്യർ. അവരൊക്കെ VSനെ അനുഭവിച്ചറിഞ്ഞവരാണ്. ചിലർ തൊട്ടറിഞ്ഞവരാണ്, ചിലർ കണ്ടറിഞ്ഞവരാണ്, ചിലർ കേട്ടറിഞ്ഞവരാണ്, ഇനിയും ചിലർ വായിച്ചറിഞ്ഞവരാണ്. അങ്ങനെ പോരാട്ടങ്ങളുടെയും പ്രതിരോധങ്ങളുടെയും സമരങ്ങളുടെയും സത്യാന്വേഷണത്തിൻ്റെയും കാലത്തെ അടയാളപ്പെടുത്തിക്കൊണ്ട് ഒരു നൂറ്റാണ്ടിൻ്റെ ഓർമ്മയായി V S എന്ന ഒരു മനുഷ്യൻ, ഒരു മനുഷ്യൻ, ഒരു ശതകം, ഒരു കാലം, ഒരേ ഒരു V S എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ അതുകൊണ്ടാണ് കണ്ണേ കരളേ VSA എന്ന് ഇടമുറിയാതെ വിളിച്ചുകൊണ്ടേയിരിക്കുന്നത്.